ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Chaarusuragvlogs. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് സെറ്റ് സാരി ഉടുക്കുക എന്നുള്ള വീഡിയോ ആണ്. ഓണമൊക്കെ ആവാറായി, അപ്പോൾ എന്തായാലും സെറ്റ് സാരി ഇപ്പോൾ എല്ലാവർക്കും ഉടുക്കേണ്ടി വരും. സെറ്റ് സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് എൻ്റെ ഈ വീഡിയോ ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ആക്കി വെക്കട്ടോ. എന്നാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ആദ്യം തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും സെറ്റ് സാരി ഉടുക്കുന്ന വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ. ആ ഞാൻ എൻ്റെ മുടിയൊക്കെ ആദ്യം ഒന്ന് പിന്നി കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ കരുതിയിട്ടാണ്. നമുക്ക് അവസാനം സാരി ഉടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സെറ്റാക്കാം കേട്ടോ. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് സേഫ്റ്റി പിന്നുകളാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സേഫ്റ്റി പിൻ നമ്മൾ സാരിക്ക് ഉപയോഗിക്കുന്ന പിന്നാണ്, അത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അണ്ടർ സ്കേർട്ടാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടാവും. പാൻറ്റിൻ്റെ മേലെയൊക്കെ സാരി എടുത്ത് പോകുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് ഒരു വൈറ്റ് സ്കേർട്ടാണ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്. നമ്മൾ സാരി ഓഫ് വൈറ്റ് ഷെയ്ഡാണല്ലോ വരിക, ഒരു ചന്ദന കളർ. അപ്പോൾ അതുപോലത്തെ ഒരു സ്കേർട്ട് എടുക്കുക. പിന്നെ നമ്മൾ ഉടുക്കാൻ പോകുന്നത് ഈ ഒരു സാരിയാണ്. ഈ ഒരു ഗോൾഡൻ ബോർഡർ വരുന്ന സെറ്റ് സാരിയാണ്. ഞാനിത് അയൺ ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ ഉടുക്കുമ്പോൾ സാരി നന്നായിട്ട് അയൺ ചെയ്തിട്ട് വേണം ഉടുക്കാൻ. ഞാൻ അയൺ ചെയ്തിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് ഇവിടെ കറണ്ട് പോയി, അപ്പോൾ അയൺ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ എങ്ങനെയാണ് ഉടുക്കുന്നത്? അതായത് നമുക്ക് ഈ സ്കേർട്ട് ഞാൻ ഓൾറെഡി ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ സ്കേർട്ട് കൂടെ ഇട്ടിട്ട് നമുക്ക് എങ്ങനെയാണ് സാരി ഉടുക്കുന്നത് നോക്കാം.
ഭയങ്കര ഇറിറ്റേഷൻ സൗണ്ടായിട്ടാട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അത് നമ്മൾ വയറിൻ്റെ അവിടെ കുത്തുന്നൊരു ഭാഗമില്ല, അതായത് നമ്മുടെ പല്ലുവിൻ്റെ ആ ഒരു ഭാഗമല്ല, നമ്മൾ തോളിലേക്ക് ഇടുന്ന ആ ഒരു ഭാഗമല്ലാത്ത മറ്റേ ഭാഗം എടുക്കുക. ഞാൻ തോളിലേക്ക് ഇടുന്ന ഭാഗത്തിൽ കാണിച്ചു തരാം, ഗോൾഡൻ കാര്യമൊക്കെ വരുന്ന ഭാഗം. അതല്ലാതെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഭാഗം എടുക്കുക. അതെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് നമ്മളെ ഒരു ഹൈറ്റിനനുസരിച്ച് കുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കേർട്ടിൻ്റെ മേലെ കുത്തി വയ്ക്കുക. അതായത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, വീഡിയോയിൽ കാണുന്ന പോലെ കുത്തിയിട്ട് നമ്മൾ ഒന്ന് ചുറ്റി വരിക. ചുറ്റി വന്നിട്ട് ഒന്നും കൂടെ അവിടെ ഒന്ന് കുത്തി വെച്ചിട്ട് നമുക്ക് എത്രയാണോ പ്ലീറ്റ്സിന് വേണ്ടത് ആ പ്ലീറ്റ്സിനുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. തോളിലേക്ക് ഇടാനുള്ള പ്ലീറ്റ്സിനുള്ള ഭാഗം ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ പുറകെ കൂടെ ചുറ്റിക്കൊണ്ട് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ കൈയുടെ പുറകെ കൂടെ ചുറ്റിക്കൊണ്ട് വന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ തോളിലേക്ക് ഇടുക ചെയ്യുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്താൽ മതി. തോളിലേക്ക് ഇട്ടതിന് ശേഷം കറക്റ്റ് ലെങ്ത് ആണോ എന്ന് നോക്കുക. ലെങ്ത്തൊക്കെ സെറ്റാക്കിയിട്ട് നന്നായിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ അടുത്ത ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മുടെ മുന്നിലത്തെ പ്ലീറ്റ്സ് എടുക്കാനുള്ള ഭാഗം നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചു കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം അത് വേണമെങ്കിൽ നമുക്കൊന്ന് അവിടെ കുത്തി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇപ്പുറത്തെ സൈഡും നമ്മൾ മറ്റേ സൈഡ് കുത്തിയ പോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കുത്തി കൊടുക്കുക. കുത്തി കൊടുത്തതിന് ശേഷം അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട്. നമ്മൾ തോളിലേക്ക് ഇട്ട ഭാഗം, അതായത് മുന്താണി എന്ന് പറയും, സാരിയുടെ പല്ലുവിൻ്റെ ആ ഒരു ഭാഗം, ആ മുന്താണി നമ്മളെടുത്തിട്ട് കറക്റ്റായിട്ട് വലിച്ച് പിടിക്കുക. വലിച്ച് പിടിച്ചതിന് ശേഷം ഇനി നമ്മൾ തോളിലേക്ക് ഇടുന്ന ഭാഗത്തിൻ്റെ പ്ലീറ്റ്സ് ആണ് ഇപ്പോൾ എടുക്കുന്നത്.
പ്ലീറ്റ്സ് ഇങ്ങനെ സാരി നന്നായിട്ട് നിവർത്തി പിടിച്ചതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ സാരിയുടെ ഒരറ്റത്ത്, അതായത് നമ്മുടെ തോളിലേക്ക് ഇടുന്ന നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന ആ സൈഡിൽ നിന്ന്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെസ്റ്റിലേക്ക് വരുന്ന ഭാഗത്തു നിന്നാണ് പ്ലീറ്റ്സ് എടുക്കേണ്ടത്. നന്നായിട്ട് പിടിക്കുക, എടുക്കുക കേട്ടോ. ആദ്യം തന്നെ പിൻ ചെയ്തൊക്കെ നമുക്ക് അയൺ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷെ കറണ്ട് പോയതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റാഞ്ഞത്. ഇപ്പം തന്നെ എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വരുന്ന ഭാഗത്ത് നിങ്ങളിങ്ങനെ എന്താ പറയുക, ഇനി ഇത് അഴിഞ്ഞു പോകാതെക്കാൻ നിങ്ങളൊരു പിന്ന് സെക്യൂറായിട്ട് കുത്തി വെക്കുക കേട്ടോ. ഒരു പിന്നെടുക്കുക, അത് കുത്തി വെക്കുക. ഒരു സേഫ്റ്റി പിന്നില്ലേ നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതുപോലത്തെ പിന്ന് നമ്മൾ അതിൻ്റെ മുന്താണിയുടെ ഏറ്റവും അറ്റത്ത് ആയിട്ട് കുത്തി വെക്കുക. ഇത് നമുക്ക് പിന്നെ പ്ലീറ്റ്സ് എടുക്കാനും നമ്മളെ ലെങ്ത്തൊക്കെ നോക്കുമ്പോഴത്തേന് ഇത് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുത്തിയിട്ട് എന്ത് ചെയ്യുക, ആ ഭാഗം നിങ്ങൾ തോളിലേക്ക് ഇടുക. തോളിലേക്ക് ഇട്ടിട്ട് പതിയെ നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് നമ്മളെ ലെങ്ത്തിനനുസരിച്ച് സെറ്റാക്കി വെക്കുക. തോളിലേക്ക് ഇടുന്ന ഭാഗം തോളിലേക്ക് ഇട്ടിട്ട് കണ്ടോ കറക്റ്റായിട്ട് താഴോട്ട് അതേപോലെ തന്നെ പിടിക്കാൻ നിങ്ങൾക്ക് സുഖമായിരിക്കും. അങ്ങനെ പിൻ കുത്തി വെച്ചാൽ നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോവും. അങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചെടുക്കുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് ആക്കി കൊടുക്കുക. കണ്ടോ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ എല്ലാ പ്ലീറ്റ്സും കറക്റ്റായിട്ട് വരണം. ഇതിപ്പോൾ സിമ്പിൾ ആയതുകൊണ്ടാണ്, ഞാൻ അയൺ ചെയ്യാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അയൺ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ സെറ്റായി കിട്ടും. പിന്നെ ഇതാദ്യം ഓൾറെഡി നമുക്ക് പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചാൽ ഉടുക്കാനൊരു ബുദ്ധിമുട്ടുമില്ല. കറക്റ്റായിട്ട് അങ്ങനെ കൊണ്ടുവരിക. വീഡിയോയിൽ കാണിക്കുന്നത് പോലെ താഴോട്ട് താഴോട്ട് ഓരോ പ്ലീറ്റ്സ് ആയിട്ട് എടുത്ത് കൈ കൊണ്ട് പുഴിഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരിക കേട്ടോ. ഓക്കെ, കണ്ടോ, ആദ്യമായിട്ട് സാരി ഉടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നന്നായിട്ട് പ്ലീറ്റ്സൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഏകദേശം വേണ്ട ലെങ്ത് ആയതിനു ശേഷം നമ്മൾ അവിടെ ഒരു പിന്ന് കുത്തി വയ്ക്കുക. നമ്മൾ ഇപ്പോൾ നമ്മൾ ബ്ലൗസിന് കൂട്ടി കുത്തുന്നില്ല, നമ്മൾ ജസ്റ്റ് ആ ഒരു നീളം കണക്കാക്കിയിട്ട് അവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ടൊന്ന് നേരത്തെ പിടിച്ചതുപോലെ അത്ര നീളത്തിൽ മതി കേട്ടോ. എനിക്ക് നിങ്ങൾക്ക് എത്രയാണോ നീളം വേണ്ടത് അതിനനുസരിച്ച് സെറ്റാക്കിയിട്ട് ഒരു പിന്ന് അവിടെ കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്ലൗസ് ഇട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ എടുത്തിട്ട് ബ്ലൗസിനോട് ചേർന്ന് കുത്തുക. നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് പിന്ന് കുത്തി വയ്ക്കുക. കറക്റ്റ് ലെങ്ത്തൊക്കെ മനസ്സിലാക്കിയിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമുക്ക് പിന്ന് കുത്തി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ആദ്യം പ്ലീറ്റ്സിന് വേണ്ടിയിട്ട് കുറച്ച് തുണി നമ്മൾ ഫ്രണ്ടിൽ ബാക്കി വെച്ചില്ല, അതാണിപ്പോൾ ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് നന്നായിട്ട് എടുത്തിട്ട് അവിടെ പിന്ന് കുത്തി വയ്ക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഷോൾഡറിലേക്ക് ഇട്ട ഭാഗവും നമ്മൾ പിൻ ചെയ്ത് വയ്ക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ പിൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കറക്റ്റാക്കിയിട്ട് വെക്കുക. കാണിക്കുന്ന പോലെ പ്ലീറ്റ്സൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പിൻ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗമല്ലേ, കറക്റ്റായിട്ട് പിൻ ചെയ്തിട്ട് നമ്മുടെ ചെസ്റ്റ് ഷോൾഡറിന് ചെസ്റ്റ് ആ ഷോൾഡർ ചെസ്റ്റിലേക്ക് വരുന്ന ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് പുറകെ കൂടി കൊണ്ടുവരിക. നമ്മളവിടെ പ്ലീറ്റ്സ് കറക്റ്റാക്കിയതിന് ശേഷം നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് വലിച്ചിട്ട് പുറകെ കൂടെ എടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മുന്നിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അറിയില്ലേ, ആ ഒരു പ്ലീറ്റ് ആ ഒരു പ്ലീറ്റിലേക്ക് വരുന്ന ഭാഗമാണത്. കറക്റ്റായിട്ട് പുറകെ കൂടെ കൊണ്ടുവരിക. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നന്നായിട്ടൊന്ന് ഒഴിഞ്ഞിട്ട് ഒഴിഞ്ഞതിന് ശേഷം ആ ഒരു ഭാഗം എടുത്തിട്ട് കൊണ്ടുവരുന്നപ്പോൾ വീഡിയോയിൽ കാണാം. നല്ലപോലെ ടൈറ്റാക്കിയിട്ട് പിടിക്കുക. ടൈറ്റാക്കിയിട്ട് പിടിച്ചിട്ട് അതിലൂടെ കൊണ്ടുവരിക, പുറകെ കൂടെ തന്നെ കൊണ്ടുവരിക. അത് പുറകിലേക്ക് വരുന്ന ഭാഗമാണല്ലോ, പുറകെ കൂടെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവന്നാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിന് ശേഷം നമുക്ക് അവിടെ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് വലിക്കണം. പിന്നെ നമുക്ക് ലൂസായി പോകാൻ പാടില്ല. ടൈറ്റാക്കി വലിച്ചിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് വരുന്ന ആ ഭാഗമുണ്ടല്ലോ, ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഈ ഒരു ഭാഗത്തേക്ക് അവിടെയായിട്ട് നമുക്കൊരു സേഫ്റ്റി പിന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കാം. അത് നമ്മൾ ആ ടൈറ്റ്നെസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മൾ പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് ലൂസായി പോകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ലൂസായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരു പിന്ന് നമുക്ക് അവിടെ കുത്തിക്കാം. എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അവളാണ് എനിക്ക് പിന്നൊക്കെ എടുത്ത് തരുന്നത്. ഇത് നമുക്ക് അവിടെ കുത്തി വയ്ക്കാം. കുത്തി വെച്ചതിന് ശേഷം നമ്മളിനി മുന്നിലത്തെ പ്ലീറ്റ്സ് എടുക്കുകയാണ്. മുന്നിലത്തെ പ്ലീറ്റ്സിനായിട്ട് നിങ്ങൾ സാരി മൊത്തത്തിൽ ഇങ്ങനെ നേരത്തെ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഇങ്ങനെ എടുത്ത് കൊണ്ടുവരിക. അതിന് ശേഷം നമ്മളിപ്പോൾ തോളിലേക്ക് ഇട്ട ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇട്ട പ്ലീറ്റ്സ് ഇല്ലേ, അതുപോലെ തന്നെ ഈ പ്ലീറ്റ്സും നമ്മൾ ഞെറിഞ്ഞെടുക്കുക. ഒരു കൈ അകലത്തിൽ, ഒരു വിരലക അകലത്തിൽ കേട്ടോ. നന്നായിട്ട് പ്ലീറ്റ്സ് പിടിച്ചെടുക്കുക. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ പ്ലീറ്റ്സ് എടുക്കുക. ഒരുപാട് ഞൊറി ഉണ്ടാകുമ്പോഴാണ് സാരി ഉടുക്കുന്നത് കാണാൻ ഭംഗി ഉണ്ടാവുക. അപ്പം നിങ്ങൾ കുറച്ച് മെലിഞ്ഞിട്ടുള്ള ആളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം ഞൊറി വിട്ടാൽ മതി. ഈ സാരിക്ക് അത്യാവശ്യം പ്ലീറ്റ്സ് ഉണ്ട്. ഇത് നല്ലോണം ഞെറിഞ്ഞെടുക്കുക. ഞെറിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഭാഗം അങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മളിപ്പോൾ കുത്തി കൊടുക്കുന്നില്ല, നമ്മളിപ്പോൾ അവിടെ ഒരു പിന്ന് ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പിന്ന് കുത്തിയിട്ട് അവിടെ വെക്കാം. നമുക്ക് കുറച്ചുകൂടെ പണി ബാക്കിയുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പിന്ന് കുത്തി വെച്ച ആ ഒരു സൈഡില്ലേ, ആ ഒരു പിന്ന് നമ്മൾ അഴിച്ചെടുക്കുക. പിന്ന് അഴിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റാക്കി വലിച്ചിട്ട് നമ്മൾ ഓരോ നമ്മൾ ഓരോ പ്ലീറ്റ്സ് ആക്കി കൊടുക്കുക. സൈഡ് പ്ലീറ്റ്സ് ഇല്ലേ, അത് നമ്മൾ ഓരോന്നിങ്ങനെ നമ്മുടെ കൈ കൊണ്ടിങ്ങനെ എടുക്കുക. നമ്മൾ വകച്ചിലൊക്കെ എടുക്കുന്ന പോലെ ഓരോ പ്ലീറ്റ്സ് ആയിട്ടിങ്ങനെ മടക്കി മടക്കി എടുക്കുക. നിങ്ങൾക്ക് എത്ര പ്ലീറ്റ്സാണ് കിട്ടുന്നത് അത്ര പ്ലീറ്റ്സ് കിട്ടും. എൻ്റേതിപ്പോൾ കോട്ടൺ സാരി ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ പ്ലീറ്റ്സ് കിട്ടാത്തത്. ഭയങ്കര നേരത്തെ സാരി ആയതുകൊണ്ട്. നിങ്ങൾ ടിഷ്യൂ സാരിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് പ്ലീറ്റ്സ് എടുക്കാൻ പറ്റും. അങ്ങനെ പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പിന്ന് അവിടെ എനിക്ക് മൂന്നോ നാലോ പ്ലീറ്റേ കിട്ടിയിട്ടുള്ളൂ. അത് നമ്മളവിടെ ആ പിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് കുത്തി കൊടുക്കുക. എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് കുത്തി കൊടുക്കുക കേട്ടോ.
അങ്ങനെ കുത്തി കൊടുക്കാം. ഓക്കെ, അങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം നന്നായിട്ട് അത് സെറ്റാക്കിയിട്ട് വെക്കാം. നന്നായിട്ട് പ്ലീറ്റ്സ് എടുത്തിട്ട് കുത്തുക കേട്ടോ. ഞാനിവിടെ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളും കുത്തുക. അതിനുശേഷം നമ്മളെ പിന്നെ ഫ്രണ്ടിലെ പ്ലീറ്റ്സാണ്, ഫ്രണ്ടിലെ പ്ലീറ്റ്സ് എടുക്കുക കേട്ടോ. കുത്തി നമ്മൾ നേരത്തെ പിന്നെ സെറ്റാക്കി വെച്ച പ്ലീറ്റ്സ് ഇല്ലേ, ആ പ്ലീറ്റ്സ് ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ലെങ്ത്ത് നോക്കിയിട്ട് നമ്മളെ എല്ലാ വീഡിയോയിൽ നിങ്ങൾക്കറിയാലോ സാരി കുത്തുന്നത് പോലെ അവിടെ നമ്മളെ വയറിൻ്റെ വയറിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് കുത്തി കൊടുക്കുക, ഉള്ളിലേക്കാക്കി കൊടുക്കുക. നമ്മൾ ആ ലെങ്ത്തിനനുസരിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ. നമ്മൾ ഹീൽസൊക്കെ ഇടുകയാണെങ്കിൽ ഹീൽ ഇട്ടിട്ട് നിങ്ങൾ സാരി ഉടുക്കുന്നതായിരിക്കും ബെറ്റർ. അതിന് മുന്നേ കൊടുത്താൽ നമുക്ക് കുറച്ച് ലെങ്ത്ത് കുറവായിരിക്കും കേട്ടോ. നന്നായിട്ട് കുത്തി കൊടുക്കുക ലെങ്ത്ത് നോക്കിയിട്ട്. ഞാൻ ഇവിടെ ലെങ്ത്ത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു കുറച്ച് ഭാഗം അവിടെ ബാക്കി വന്നില്ലേ, അത് സൈഡിൽ നിങ്ങൾ കാണുന്നില്ലേ, ആ ഒരു ഭാഗം നമ്മൾ നമ്മളെ ആ ഒരു ചെസ്റ്റ് പ്ലീറ്റിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഉള്ളിലുമായിട്ടാണ് ആ വരിക, അത് വലിക്കുക കേട്ടോ. വലിച്ച് പിടിച്ചിട്ട് നന്നായിട്ട് വലിച്ച് അവിടെ കറക്റ്റാക്കുക. എന്നിട്ട് വലിച്ച് പിടിച്ചിട്ട് ഇപ്പുറം ഭാഗത്തോട്ടായിട്ട് അവിടെ കുത്തി കൊടുക്കുക. അത്ര പണിയേ ഉള്ളൂ. ആ ഒരു ഭാഗത്ത് കുത്തി കൊടുക്കുക, അതറിയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് സെറ്റാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ പ്ലീറ്റ്സൊക്കെ ഇപ്പോൾ നമ്മൾ പ്ലീറ്റ് എടുത്തപ്പം ഒന്ന് സെറ്റായി ഒന്ന് ഇതായി പോയിട്ടുണ്ട്, അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ പോയി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് കൊടുക്കുക, നല്ല വൃത്തിക്കാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വയറ് കാണുന്നതിന് വേണ്ടിയിട്ട്, എൻ്റെ വയറ് കാണുന്നില്ല എന്നാലും വയറ് കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പിന്ന് അവിടെയും വേണമെങ്കിൽ കുത്തി കൊടുക്കാം. വേണമെങ്കിൽ കുത്തി കൊടുത്താൽ മതി. എൻ്റെ വയറ് കാണുന്നില്ല, എനിക്ക് വയറ് കാണിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, നന്നായിട്ട് കുത്തി കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് അവിടെ എവിടെയോ ലൂസായി പോയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ പ്ലീറ്റ് നമുക്ക് കിട്ടാണ്ടൊക്കെ. അപ്പോൾ നമ്മളെന്തൊക്കെ ഫ്രണ്ടിൽ ആ ഒരു പോർഷനിലെടുത്തിട്ട് ഉള്ളിൽ കൂടെ അവിടെ ഒരു പിന്ന് വലിച്ച് കുത്തി കൊടുക്കുക കേട്ടോ. അവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും. നന്നായിട്ട് കുത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സാരി ഉടുത്ത് ഏകദേശം ഫൈനൽ പോർഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലീറ്റ്സും കൂടെ ഒന്ന് സെറ്റാക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സാരി ഏകദേശം ഫൈനൽ പാർട്ടിലെത്തി. ഞാൻ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഗായ്സ്, നമ്മൾ സെറ്റ് സാരി ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല വൃത്തിക്ക് ഉടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കോട്ടൺ സാരി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത്. നിങ്ങളൊരു ടിഷ്യൂ സാരി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ് കിട്ടും കേട്ടോ. നല്ല വൃത്തിക്ക് ഉടുത്തിട്ടുണ്ട്. എൻ്റേതായ രീതിക്ക് ഞാൻ ഉടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.